Kallathu Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോയമ്പ് കഞ്ഞിയാണ് വെക്കാൻ പോണത്. അരിച്ചുത്തി കഞ്ഞിയെന്ന് പറയും. പൊടിയരി കഴുകി വൃത്തിയാക്കിയത്. പൊടിയരിയുടെ കൂടെ ഒരു നുള്ളു പയർ, ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തത്, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചിട്ട് വേവിക്കാം. വെള്ളം വെച്ച് വെള്ളം തിളച്ച് ഈ പൊടിയരിയും പയറും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉലുവ, വെളുത്തുള്ളി, ചുക്ക്. 2-3 തിളപ്പ് തിളയ്ക്കുമ്പോൾ നമുക്ക് ചെറിയ തീയിലിട്ട് വെന്ത് വരും. ഇത് തിളച്ച് വരട്ടെ. തിളച്ച് 2-3 തിളപ്പ് തിളയ്ക്കുമ്പോൾ നമ്മൾ ചെറിയ തീയിലങ്ങ് ഇട്ടാൽ മതി. ഇനി നമുക്ക് അരപ്പ്, കഞ്ഞിക്കുള്ള അരപ്പ് വേണ്ട. തേങ്ങ എത്ര കൂടിയാലും രുചി തന്നെയാണ്. ഇപ്പം ഞാൻ ഇച്ചിരിയല്ലേ വെക്കുന്നുള്ളൂ. നമുക്കിവിടെ നിന്ന് നോയമ്പ് സമയം. കുരുമുളക്, ശകലം മഞ്ഞപ്പൊടി, നല്ല ജീരകപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. കഞ്ഞിക്കുള്ള അരപ്പെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. കഞ്ഞി വെന്ത് നല്ല കണക്ക് അരങ്ങി വേവിച്ച് കഴിഞ്ഞിട്ട് അരപ്പ് ഇട്ട് നമുക്കെടുക്കാം. നോയമ്പ് കഞ്ഞി ഇതാ വെന്ത്. ഇനി നമുക്ക് ഈ അരപ്പൊഴിക്കാം. നോയമ്പ് കഞ്ഞിയിൽ അരപ്പൊക്കെ ഒഴിച്ച് ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് നമുക്ക് താളിക്കാം. ഇച്ചിരി നെയ്യ് ഒഴിക്കുന്നതാണ് നല്ലത്. അഞ്ചാറ് ചുമന്നുള്ളി അരിഞ്ഞത്, ഉണക്കമുളക് രണ്ടെണ്ണം, ഇച്ചിരി കരിയാപ്പിലയും ഇട്ട് നമുക്കിനി കഞ്ഞിയിലോട്ട് ഒഴിക്കാം. നോയമ്പ് കഞ്ഞി ഇതാ കണ്ട. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നോയമ്പൊക്കെ ആയതുകൊണ്ട് വർത്തമാനത്തിലൊക്കെ ഒരു കുഴച്ചിലുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.